Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ശനിയാഴ്ച ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യമായി റേഷൻ കാർഡുകളിലൂടെ എന്തെല്ലാമാണ് കാർഡ് ഉടമകൾക്ക് ഈ ഒരു മാസത്തിൽ ലഭിക്കുന്നതെന്ന് പരിശോധിക്കാം. ഒന്നാമതായി ഓഗസ്റ്റ് മാസത്തിൽ AY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ 3 പാക്കറ്റ് ആട്ട ഒന്നിന് 7 രൂപ നിരക്കിലും 27 രൂപയ്ക്ക് 1 കിലോ പഞ്ചസാരയും ലഭിക്കുന്നതാണ്. PH pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും പതിവ് പോലെ സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. ഇതിൽ കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്ന് 4 കിലോ കുറച്ച് അതിന് പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. സാധാരണ 3 പാക്കറ്റ് ആട്ട ലഭിക്കുന്നത്, എന്നാൽ ഓണമാസം ആയതിനാൽ 4 പാക്കറ്റ് ആട്ട ആക്കിയിരിക്കുകയാണ്. ഇതുകൂടാതെ ഓഗസ്റ്റ് മാസത്തിൽ പിങ്ക് റേഷൻ കാർഡിന് സ്പെഷ്യൽ അരിയും ഉണ്ടായിരിക്കുന്നതാണ്. 5 കിലോ സ്പെഷ്യൽ അരി ഉണ്ടായിരിക്കുന്നതാണ്. 10 രൂപ 90 പൈസ നിരക്കിലാണ് ഈ മാസം ലഭിക്കുന്നത്. അടുത്തത് പൊതുവിഭാഗം NBS നീല റേഷൻ കാർഡിന് ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ ഓണമാസമായതിനാൽ ഓഗസ്റ്റിൽ നീല റേഷൻ കാർഡിന് 10 കിലോ സ്പെഷ്യൽ അരിയും ഉണ്ടായിരിക്കുന്നതാണ്. 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും സ്പെഷ്യൽ അരി വിഹിതം ലഭിക്കുന്നത്. അടുത്തത് പൊതുവിഭാഗം NBS വെള്ള റേഷൻ കാർഡിന് സാധാരണ മാസങ്ങളിൽ 6 കിലോ അരിയൊക്കെയാണ് നൽകാറുള്ളതെങ്കിൽ ഓണമാസം കണക്കിലെടുത്ത് വെള്ള റേഷൻ കാർഡിന് 15 കിലോ അരിയാണ് അനുവദിച്ചിരിക്കുന്നത്. കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. എല്ലാ റേഷൻ കാർഡിനും മണ്ണെണ്ണയും അനുവദിച്ചിട്ടുണ്ട്. 2025 ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസയളവിലേക്കുള്ള AY മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്റർ മണ്ണെണ്ണയും പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് 1/2 ലിറ്റർ മണ്ണെണ്ണയുമാണ് അനുവദിച്ചിരിക്കുന്നത്. വൈദ്യുതിയില്ലാത്ത വീടുകൾക്ക് 6 ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. ലിറ്ററിന് 65 രൂപ നിരക്കിലാണ് മണ്ണെണ്ണ നൽകുന്നത്. ഓണത്തിന് ഇത്തവണ ഓണക്കിറ്റുകൾ മഞ്ഞ റേഷൻ കാർഡിന് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ ഒരു സർക്കാരിന്റെ കാലയളവിലെ അവസാന ഓണമായതിനാൽ പിങ്ക് കാർഡുകാർക്കും ഓണക്കിറ്റ് ഉണ്ടായിരിക്കുമെന്നാണ് കരുതിയത്. അത്തരമൊരു പ്രഖ്യാപനം നിലവിലുണ്ടായിട്ടില്ല. ഈ മാസം 18 മുതൽ സെപ്റ്റംബർ 2 വരെയാണ് മഞ്ഞ റേഷൻ കാർഡുകാർക്കുള്ള സൗജന്യ കിറ്റുകൾ റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്നത്. റേഷൻ കടകൾ കൂടാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ, ഓണച്ചന്തകൾ എന്നിവ വഴിയും കാർഡ് ഉടമകൾക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്.
നിലവിൽ ഒരു റേഷൻ കാർഡിന് 8 കിലോഗ്രാം അരി 29 രൂപയ്ക്ക് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നതാണ്. സപ്ലൈകോ മുഖാന്തരമായിരിക്കും വിതരണം നടത്തുന്നത്. ഓണക്കാലത്ത് ഇതിനു പുറമെ കാർഡൊന്നിന് 2 കിലോ പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായിട്ട് ലഭ്യമാക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് മിതമായ വിലയ്ക്ക് വെളിച്ചെണ്ണ ലഭ്യമാകുവാൻ സപ്ലൈകോ നടപടികൾ സ്വീകരിച്ചതായിട്ടും മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഓണത്തിന് ശബരി ബ്രാൻഡിൽ സബ്സിഡിയായും നോൺ സബ്സിഡിയായും വെളിച്ചെണ്ണ വിതരണം നടത്തുന്നതാണ്. സബ്സിഡി വെളിച്ചെണ്ണ ലിറ്ററിന് 349 രൂപയ്ക്കും അര ലിറ്റർ പാക്കറ്റിന് 179 രൂപയ്ക്കും നൽകുന്നതാണ്. സബ്സിഡി ഇല്ലാത്ത വെളിച്ചെണ്ണ 429 രൂപയ്ക്കും അര ലിറ്ററിന് 219 രൂപയ്ക്കും ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ മറ്റു ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണയും MRPയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ മുഖാന്തരം ലഭിക്കുന്നതാണ്. Sunflower oil, palm oil, rice brand oil തുടങ്ങിയ മറ്റ് ഭക്ഷ്യ എണ്ണകളും ആവശ്യാനുസരണം ലഭിക്കുന്നതാണ്. 25 മുതൽ ഓണച്ചന്തകളും ആരംഭിക്കുന്നതാണ്. കൂടുതൽ ഓണ ആനുകൂല്യങ്ങൾ വരും ദിവസങ്ങളിൽ എത്തുന്നത് നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.